shanavas ഇനി ബിഗ് ബോസ് വീട്ടിലേക്ക് വരില്ലേ? shanavas ഇന്റെ അവസ്ഥ ഗുരുതരമാണോ? നിവിനെ പുറത്താക്കുമോ? അങ്ങനെ പല പല ചോദ്യങ്ങളാണ് പ്രേക്ഷകർക്കിടയിൽ. അപ്പൊ ഇന്നലത്തെ എപ്പിസോഡിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു shanavas ഇനെ വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയെന്ന് വീട്ടിലുള്ളവരെ ബിഗ് ബോസ് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് തൊട്ട് മുമ്പ് നിവിനും അക്ബറും ആര്യനും കൂടി പറയുന്നു, ഇതെല്ലാം shanavas ഇന്റെ ഡ്രാമയാണ്, 1 ലിറ്റർ പാൽ അങ്ങോട്ട് എറിഞ്ഞാൽ ഉടനെ അങ്ങ് താഴെ വീഴുമോ എന്നൊക്കെ ഇവർ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഹൃദയ സംബന്ധമായ അസുഖം മൂലം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ ഒരാൾക്ക് കുറച്ച് വളരെ ദൂരത്ത് നിന്നും 1 ലിറ്റർ പാല് വരുമ്പോഴത്തേക്ക് അതിന്റെ തീവ്രത വളരെ കൂടുതലാണ്, വളരെ ശക്തിയോടുകൂടിയായിരിക്കും അത് വന്ന് പതിക്കുന്നത്. അപ്പൊ അതിന്റെ ആഘാതം ഹൃദയത്തെ ബാധിക്കും. അതും ഒരു രോഗമുള്ള ഒരാൾക്ക് അത്രയും ശക്തിയോടെ ആ 1 ലിറ്റർ പാല് വന്ന് വീഴുമ്പോഴത്തേക്ക് അതിന്റെ ആഘാതം ഉണ്ടാവും. അപ്പൊ അദ്ദേഹത്തിന് അസുഖം അസ്വസ്ഥതയും ഉണ്ടായിട്ടല്ലേ അദ്ദേഹം അത് ചെയ്തത്? അങ്ങനെ ഒരു ഡ്രാമ ചെയ്യേണ്ട ആവശ്യം shanavas ഇനുണ്ടോ? അങ്ങനെ ഒരു ഡ്രാമ shanavas ചെയ്താൽ പുറത്ത് അദ്ദേഹത്തിന്റെ വീട്ടുകാർ എത്രത്തോളം വേദനിക്കും എന്ന് അദ്ദേഹത്തിന് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു ഡ്രാമയാണെന്ന് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ആദ്യം തന്നെ shanavas ഇന് തുടക്കത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഇഷ്യൂ ഉണ്ടായപ്പോഴത്തേക്ക് വീട്ടുകാർ അസ്വസ്ഥയായിരുന്നു, ബിഗ് ബോസിനെ കോൺടാക്ട് ചെയ്തു, ഷോ നിർത്തി പോര് എന്ന് വീട്ടുകാർ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ shanavas പറയുന്നു ഇല്ല, ഞാൻ പിടിച്ചു നിന്നോളാം എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരുടെ ആ കുടുംബത്തിന്റെ അവസ്ഥയാണ് അങ്ങനെ ഒരു തീരുമാനം അവരെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് വീഡിയോ ചെയ്ത് പലരും ചോദിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു, അൺഫിറ്റ് ആയ ഒരാൾ എന്തിന് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നു എന്ന്. അൺഫിറ്റ് ആയ ഒരാളാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് എടുക്കത്തില്ല. ഹൃദയ സംബന്ധമായ ഒരു രോഗമുണ്ട്, അതിന് മരുന്ന് കഴിക്കുന്നു, എല്ലാ ട്രീറ്റ്മെന്റിന്റെ ഡീറ്റെയിൽസും കാണിച്ചിട്ടാണ് ബിഗ് ബോസിലേക്ക് shanavas ഇനെ എടുക്കുന്നത്. ബിഗ് ബോസിന് ബോധ്യമുള്ളത് കൊണ്ടല്ലേ ബിഗ് ബോസ് ഷോയിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പൊ അസുഖമുണ്ടെങ്കിൽ പോലും ഇതുപോലൊരു ഷോയിൽ അദ്ദേഹം പങ്കെടുക്കുന്നത് അത്രയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ ചിന്തിക്കാതെ യാതൊരു മനസാക്ഷിയുമില്ലാതെ ഒരു മനസാക്ഷിക്കുത്തും തോന്നാതെ ഒരു വീഡിയോയിൽ വന്നിരുന്ന് അൺഫിറ്റ് ആയ ഒരാൾ എന്തിന് ബിഗ് ബോസിലേക്ക് വന്നു എന്നൊക്കെ ചോദിക്കുന്നത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ആരാണ് അങ്ങനെ ചോദിക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ അങ്ങനെ ചോദിക്കുന്ന വീഡിയോസും അത് മാത്രമല്ല കുറെ കമന്റ്സും ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ ചിന്തിക്കാതെ, ഇപ്പൊ നമ്മളെല്ലാവരും അങ്ങ് ആരോഗ്യവാനും ആരോഗ്യവതികളുമാണോ? അല്ല, നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ട് എന്ന് കരുതിയിട്ട് നമ്മൾ ജോലി ചെയ്യത്തില്ലേ? നമ്മൾ ജോലി ചെയ്യും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട്. അപ്പൊ പുറത്ത് ജോലി ചെയ്യുന്നതിനെക്കാട്ടിൽ കുറച്ച് കൂടുതൽ സാമ്പത്തികം കിട്ടും എന്ന് പ്രതീക്ഷയോടുകൂടിയാണ് ഹൃദയ സംബന്ധമായ അസുഖം ഉണ്ടായിട്ട് പോലും shanavas ഈ ഒരു ഷോയിൽ വന്നിട്ടുള്ളത്. അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ മര്യാദ പോലും ഇല്ലാതെ പോയല്ലോ നമ്മുടെ മലയാളികളായ കുറച്ച് പേർക്ക്. ശരിക്കും പറഞ്ഞാൽ നെവിനൊക്കെ തുടക്കത്തിൽ വളരെ നല്ലൊരു മത്സരാർത്ഥി തന്നെയായിരുന്നു. നമുക്ക് പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു, നെവിന്റെ തമാശകളും കളിച്ചിരികളും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. കുറച്ചങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോൾ എവിടേക്കോ എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ തോന്നി തുടങ്ങി. നെവിന്റെ ക്യാരക്ടർ അങ്ങോട്ട് ഇഷ്ടപ്പെടാതായി. കാരണം എന്തിനും ഏതിനും വളരെ മോശമായിട്ട് സംസാരിക്കുന്നു, മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നു. ലാലേട്ടനോട് പോലും ഏത് രീതിയിലാണ് നെവിൻ പെരുമാറുന്നതെന്ന് നമ്മൾ വീക്കെൻഡ് എപ്പിസോഡുകളിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നെവിൻ എന്ന് പറയുന്ന മത്സരാർത്ഥി ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ കാണിക്കുന്നത് വളരെ അരോചകമായിട്ടുള്ള കാര്യമാണ്. ബിഗ് ബോസ് പലതവണ വാണിംഗ് കൊടുത്തു, പക്ഷെ ഇന്നലത്തെ എപ്പിസോഡിൽ കാണിക്കുന്നുണ്ടായിരുന്നു ശക്തമായിട്ടുള്ള വാണിംഗ് ആണ് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. എങ്കിൽ പോലും ഇനി നെവിൻ അവിടെ തുടരണോ വേണ്ടയോ എന്നുള്ള കാര്യം ഇനി നെവിന്റെ പിന്നീടുള്ള കാര്യങ്ങൾ shanavas ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ചു വന്നതിന് ശേഷം തീരുമാനിക്കാമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. കാരണം ബിഗ് ബോസ് ഷോയ്ക്കെതിരെയാണ് നെവിന്റെ പ്രവർത്തികൾ ഇപ്പോൾ തുടരുന്നത്. കാരണം അനുമോളുടെ ബെഡിലേക്ക് വെള്ളം എടുത്തൊഴിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. തൊട്ടടുത്ത നിമിഷമാണ് ഷാനവാസിനെതിരെയുള്ള ഈ ഒരു ആക്രമം. അപ്പം ആ ഒരു ആക്രമത്തിൽ ഷാനവാസിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? പിന്നീട് ഒരിക്കലും ഇതുപോലൊരു ഷോ അവർക്ക് നടത്താൻ പോലും പറ്റത്തില്ല, അതുപോലെ ഷോയെ ബാധിക്കും. അപ്പൊ എന്തായാലും പ്രേക്ഷകരെല്ലാം കട്ട വെയിറ്റിംഗിലാണ് വീക്കെൻഡ് എപ്പിസോഡ് കാണാൻ. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ തന്നെ ആയിരിക്കും ഇതിന്റെയൊക്കെ ഒരു വിശകലനം ഉണ്ടാവുന്നത്. നമുക്ക് കാത്തിരിക്കാം വീക്കെൻഡ് എപ്പിസോഡിനായിട്ട്.